നാവികസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള റിഹേഴ്സൽ ശംഖുമുഖത്ത് കടത്തീരത്ത് നടക്കുകയാണ്. വലിയ ഒരുക്കങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി അവിടെ നടക്കുകയാണ്. സീ കേഡറ്റുകളുടെയും നേവി ബാൻഡിന്റെയും ഒക്കെ പരിശീലനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അവിടുത്തെ ദൃശ്യങ്ങളിലേക്ക്. പ്രകടനത്തിന് മുന്നോടിയായുള്ള പരിശീലനമാണ്, ദൃശ്യങ്ങളാണ്. മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്, വലിയ രസകരമായ അന്തരീക്ഷമാണ് ഇപ്പോൾ കടൽത്തീരത്ത്. പക്ഷേ അല്പം അപകടകരമായൊരു കാലാവസ്ഥ അന്തരീക്ഷമുണ്ട് എന്നതുമൊക്കെ ഉണ്ട്. അതേസമയം വളരെ അഭിമാനകരമായൊരു പ്രകടനമാണ് നാവികസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ശംഖുമുഖത്ത് അരങ്ങേറാൻ പോകുന്നത്. പ്രശാന്ത് കൃഷ്ണപുരങ്ങളായി. പ്രശാന്ത്, ആകെ മൂടിക്കെട്ടിയ ഇപ്പോൾ രാവിലെ Thiruvananthapuram നഗരത്തിൽ വലിയ മഞ്ഞാണ്. സാധാരണ അങ്ങനെ നമ്മൾ കാണാറില്ല നഗരമേഖലയിൽ. ഗ്രാമങ്ങളിലൊക്കെ വലിയ മഞ്ഞ് നേരത്തെയും കാണാറുണ്ട്. പക്ഷേ നഗരത്തിൽ ഇന്നും കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര മഞ്ഞായിരുന്നു. ആകെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. തീരത്തെ അവസ്ഥ എങ്ങനെയാണ്? ഈ റിഹേഴ്സൽ എങ്ങനെ പുരോഗമിക്കുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ?
രതീഷ്, മൂന്നാം തീയതിയാണ് നാവികസേനാ ദിനം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, അതായത് ബംഗ്ലാദേശ് മോചനത്തിനായുള്ള യുദ്ധത്തിൽ കറാച്ചി പോർട്ട് ഇന്ത്യൻ നാവികസേന തകർത്തതിലുള്ള കത്തിച്ചതിലുള്ള ഓർമ്മയ്ക്കായാണ്, ആ ശക്തിയുടെ പ്രകടനമാണ് ഇന്ത്യൻ നാവികസേനാ ദിനം. അതായത് ഡിസംബർ നാലാം തീയതിയാണ് നാവികസേനാ ദിനം. പക്ഷേ ഇത്തവണ ഡിസംബർ മൂന്നിനാണ് നാവികസേനാ ദിനം. അതും ഒരു നാവിക കമാൻഡ് അല്ലാത്ത Thiruvananthapuram ത്ത് നടത്തുന്നു. ഇത് മൂന്നാം തവണയാണ് അങ്ങനെ നാവികസേന കമാൻഡ് അല്ലാത്ത ഒരു സ്ഥലത്ത് ഈ നാവികസേന അവരുടെ നാവികസേനയുടെ നാവികസേന ദിനം ആഘോഷിക്കുന്നത്. നേരത്തെ ഒഡീഷയിലെ പുരിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിലും നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ്. ഏതായാലും വളരെ തന്ത്രപരമായ മേഖല എന്നതുകൊണ്ട് തന്നെയാണ് Thiruvananthapuram ത്ത് നാവികസേനാ ദിനം ആഘോഷിക്കുന്നത്. അത് ഡിസംബർ മൂന്നിനാണ്. സാധാരണ നാലാം തീയതിയാണെങ്കിൽ ഇത്തവണ രാഷ്ട്രപതിക്ക് ചില അസൗകര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് സർവ്വസൈന്യാധിപതിയായ രാഷ്ട്രപതി കൂടി പങ്കെടുക്കുന്ന നാവികസേനാ ദിനം മൂന്നാം തീയതി Thiruvananthapuram ത്ത് നടക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ ആ ഭാഗത്താണ് രാഷ്ട്രപതി പങ്കെടുക്കുന്ന വേദി. പ്രധാന വേദി എന്നത് ഈ കാണുന്നതാണ് പ്രധാന വേദി. അതിൻ്റെ മുൻപ് അതിൻ്റെ മുൻഭാഗത്തായി ഇപ്പോൾ നാവികസേനയുടെ നാവികസേന ബാൻഡ് ബാൻഡിന്റെ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കേരളീയ കലാരൂപങ്ങൾ അടക്കമുള്ള കലാരൂപങ്ങളുടെ അരങ്ങേറ്റം രാഷ്ട്രപതിക്ക് മുന്നിൽ നടക്കുന്നത് ഈ പ്ലാറ്റ്ഫോമിലാണ്. തൊട്ട് തൊട്ട് രണ്ട് വശത്തായി ഈ ഒരു വശത്ത് കൺട്രോൾ ആൻഡ് കമാൻഡ് സെന്റർ ഉണ്ട്. അവിടെ നിന്നാണ് ഈ കടലിൽ നാവികസേനയുടെ അഭ്യാസം നടക്കുമ്പോൾ എയർക്രാഫ്റ്റ് കാരിയറിനെയും അതുപോലെ തന്നെ ഹെലികോപ്റ്ററിനെ എല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് ഇവിടെ കരയിൽ നിന്ന് തന്നെയാണ്. ഈ കാണുന്നത് പ്രോട്ടോകോൾ വിഭാഗത്തിന്റെ വിഭാ പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉദ്യോഗസ്ഥരും മറ്റും ഇരിക്കുന്ന പവലിയൻ. തൊട്ടിപ്പുറത്ത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പവലിയൻ. ഏകദേശം എണ്ണായിരത്തിലധികം പൊതുജനങ്ങൾക്ക് ഇവിടെ പാസിലൂടെ നിയന്ത്രിച്ച് ഇവിടെ വന്ന് നാവികസേന അഭ്യാസം കാണാം. ഇപ്പോൾ കടലിൽ I N S Kolkata അടക്കമുള്ള നാവികസേനയുടെ പ്രധാനപ്പെട്ട കപ്പലുകൾ എത്തിയിട്ടുണ്ട്. ചോപ്പറുകൾ ഇപ്പോൾ കടലിന്മേൽ വട്ട വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇന്ന് രണ്ട് ദിവസത്തെ പരിശീലനം, അതായത് ഇന്നും അതുപോലെ തന്നെ ഡിസംബർ ഒന്നാം തീയതിയുമാണ് പരിശീലനം നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിലെല്ലാം നമ്മുടെ തീരത്തോട് ചേർന്ന് I N S കൊൽക്കത്തയുണ്ട്. I N S Kolkata എന്നത് സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറാണ്. രണ്ടായിരത്തി പതിനാലിൽ കമ്മീഷൻ ചെയ്തതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത കപ്പലാണ് അത്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ ശ്രേണിയിൽപ്പെട്ടാണ്. പക്ഷേ എല്ലാവരും കാത്തിരിക്കുന്നത് I N S Vikrant, India തദ്ദേശീയമായി നിർമ്മിച്ച I N S Vikrant, I N S Vikramaditya, ഇതെല്ലാം ഈ നാവികസേന അഭ്യാസത്തിന്റെ ഭാഗമായി Thiruvananthapuram ത്തിന്റെ തീരത്തേക്ക് എത്തുമോ എന്നതാണ്. കാരണം എത്തും എന്നത് തന്നെയാണ്. കാരണം ഇതിൽ ഏതാണ് ഇവിടെ ഒരു സർപ്രൈസായി നാവികസേന നാവികസേന ദിനത്തിൽ ഇവിടെ ഒരുക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനം. കാരണം രാഷ്ട്രപതി ഇവിടെ രാഷ്ട്രപതി ഇരിക്കുന്ന വേദിക്ക് തൊട്ട് മുന്നിലാണ് ഈ നാവികസേനയുടെ അഭ്യാസമെല്ലാം നടക്കുന്നത്. ഉറപ്പായും I N എസിന്റെ I N S വിക്രാന്തോ വിക്രമാദിത്യോ aircraft carrier ഇവിടെ നാവികസേനയിൽ അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി ഇവിടെ എത്തും, ശക്തി പ്രകടനത്തിന്റെ ഭാഗമായി എത്തുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം.
ശരി
കാരണം അതൊരു സർപ്രൈസ് ആയതുകൊണ്ട് തന്നെയാണ് ഏതൊക്കെ കപ്പലുകളാണ് അല്ലെങ്കിൽ ക്രാഫ്റ്റ് എയർക്രാഫ്റ്റ് കാരിയറുകളാണ് ഇവിടെ എത്തുന്നത് എന്ന കാര്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടില്ല. എന്തായാലും രണ്ടാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതിയാണ് എയർ നാവികസേന പ്രദർശനം.
ശരി
രണ്ടാം തീയതി എയർ ചീഫ് മാർഷൽ തന്നെ, അതായത് നാവികസേന മേധാവി തന്നെ ഇവിടെ, എയർ ചീഫ് മാർഷൽ അല്ല, ക്ഷമിക്കണം, നാവികസേന മേധാവി തന്നെ ഇവിടെ വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ശരി പ്രശാന്ത് കൃഷ്ണയാണ് ശംഖുമുഖത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്. മുടി